മാറാക്കര പഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി വികസന സെമിനാർ മാറാക്കര എഫ് എസ് സി ഹാളിൽ കോട്ടക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്കും കാർഷിക മേഖലയ്ക്കും പ്രാമുഖ്യം നൽകിയാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഒരു ഗവൺമെന്റ് എന്നുള്ള നിലക്ക് അവർക്ക് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ ഏത് നടക്കണമെന്ന് പറയാനുള്ള അധികാരം ഞങ്ങൾക്കാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്കാണ് എന്നവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലോ കേന്ദ്ര ഗവൺമെന്റിന്റെ ഓഫീസുകളിലോ ഇരുന്നല്ല മാറാക്കര പഞ്ചായത്തിലെ വികസനങ്ങളുടെ രൂപീകരണവും പ്രവർത്തനവും നടത്തേണ്ടത് എന്ന ഒരു ആശയത്തിന്റെ പൂർത്തീകരണമാണ് ഈ ഭേദഗതിയിലൂടെ നടപ്പിലാക്കിയത്. ഒരധികാരമാണ് ജനങ്ങൾക്ക് നൽകിയത്. എന്താണ് നടത്തേണ്ടത് എന്ന് ഭരണസമിതിയോട് ഉപദേശിക്കാനും നിർദ്ദേശിക്കാനുമുള്ള ഒരു അധികാരം നിങ്ങളുടെ കയ്യിലാണ്. അതാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. ആ ഗ്രാമസഭയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളെയാണ് അത് ക്രോഡീകരിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെതാക്കി മാറ്റുകയാണ്. കിട്ടുന്ന ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച് ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് എല്ലാ മെമ്പർമാരുടെയും താല്പര്യങ്ങളും അവരുടെ ആവശ്യങ്ങളും ഒക്കെ പരിഗണിച്ച് അവർക്കൊക്കെ അതിൻ്റെതായ ഒരു ഒരു വിഹിതം അഥവാ അവർക്കൊക്കെ ഒരു പരിഗണന നൽകി അവരുടെ കൂടി ഉൾപ്പെടലോടുകൂടിയാണ് ഈ പ്രവർത്തനം നടത്തുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെയാണ് ജനാധിപത്യത്തിന്റെ ഒരു വിജയം. കാരണം ജനങ്ങളാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്നതിന്റെ ആത്യന്തികമായ തെളിവിന്റെ ഫലമായാണ് ഇത്തരമൊരു നിലപാട് ഗവൺമെന്റിലൂടെ പുറത്തേക്ക് വന്നതും ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയത്. മാറാക്കര പഞ്ചായത്ത് ഒരുപാട് ഏറെ പദ്ധതികൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ വ്യത്യാസത്തിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, അതിനനുസരിച്ച് അംഗങ്ങളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ ഒരു പഞ്ചായത്തിന്റെ ഈ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനത്തെ, ഈ പഞ്ചായത്തിലേക്ക് ലഭിക്കുന്ന വികസന പ്രവർത്തനത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ, ഒരു വിഭാഗീയതയും ഇല്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നാരായണ മാഷും വേണു മാഷും മാധവക്കിയും എല്ലാ അടക്കമുള്ള മധുവും ഒക്കെ അടക്കമുള്ള എല്ലാ ആളുകളും ബഹുമാനരായ എല്ലാ നേതാക്കന്മാരും ഇവിടെയുണ്ട്. ആ അവരുടെയൊക്കെ നേതൃത്വത്തിൽ മധുവിന്റെയും രമേശിന്റെയും നാരായണന്റെയും മൊയ്തുകുട്ടി മാഷിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഈ വികസന പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടത്തുക, അതിന് നേതൃത്വപരമായ ഒരു പങ്ക് വഹിക്കുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ
മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairperson K P Sherifa Basheer പദ്ധതി രേഖ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president O P Kunjumuhammad, block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ A P Moideenkutty master, V Madhusoodanan, T P Sajana teacher, മെമ്പർമാരായ ഉമറലി കരേക്കാട്, K P Anees, T V Rabiya, Mufeeda Anwar, Sreehari Mukkadakkad, Rasheed Paramal, Abid P P, K P Nasar Bava, Shamla Basheer, assistant secretary Biji S, medical officer doctor Sebeela, I C D S supervisor Sainaba, C D S chairperson Khadeejathul Kubra, Thurakkal Abubakar, M Ahmed master, P P Basheer, K P Narayanan, K P Ramesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kadampuzha.